ചേച്ചി ചേച്ചി മംഗളാൻ.
ഓ ആരാടാ? മംഗൾയാനോ? അത് ഇന്ത്യ വിക്ഷേപിച്ച ഒരു റോക്കറ്റ് അല്ലേ?
അയ്യോ, രാവിലെ Comedy പറയാതെ ഇങ്ങോട്ട് ഇറങ്ങി വാ ചേച്ചി ഇങ്ങോട്ട്.
എന്താടാ മംഗള?
ചേച്ചിയല്ലേ ചേച്ചി പറഞ്ഞ രാവിലെ ഇവിടെ വരണം, നമുക്ക് പണി കൊണ്ട് ചാല് വെട്ടാനുണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ
എന്നിട്ട് എന്താണ് ചോദിക്കണ
എടാ, അത് നീ വെട്ടാൻ വന്നെങ്കി അങ്ങോട്ട് വെട്ടണം.
ചേച്ചി? ശരി, എന്തിനാണ് ചേച്ചി ചാല് വെട്ടുന്നത് അത് പറ.
ദേ അപ്പുറത്ത് ഒരു തലതെറിച്ച പെണ്ണുമ്പിള്ളയുണ്ട്. അവള് കുളിക്കാൻ നനയ്ക്കാൻ ചെയ്യുന്ന വെള്ളം മുഴുവൻ ഇങ്ങോട്ടൊഴുകി ഈ വീടിന്റെ മുറ്റം മുഴുവനും വൃത്തികേടാവുക. എനിക്ക് കാല് കുത്താൻ വയ്യ. നീ ദേ ഇവിടുന്ന് അങ്ങോട്ട് വെട്ടി ആ വെള്ളം അവിടെ പറമ്പിൽ തന്നെ ഒഴുക്കാൻ ഒരു ചാല് വെട്ടിയിട്ട്.
അപ്പൊ അവരുടെ കുളിയാണ് പ്രശ്നം.
ആണടാ.
ചേച്ചി അവരെത്ര മണിക്കാ ചേച്ചി കുളിക്കുന്നേ?
അല്ല, നീ ചാല് വെട്ടാൻ വന്നതാ അതോ കുളിസിയും കാണാൻ വന്നതാ?
അല്ല, നമുക്കേ ഈ ഒഴുക്കുള്ളപ്പോ ഇങ്ങനെ ചാല് വെട്ടി വിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പണി ചെയ്യാൻ എളുപ്പമുണ്ടായിരിക്കും, അതുകൊണ്ടാണ്. ഓ
മംഗളോ, നീ നനഞ്ഞടം കുഴിക്കല്ലേ, ചാല് വെട്ട് ചാല് വെട്ട്.
അപ്പൊ ചേച്ചി നമുക്ക് ആദ്യം ഇവിടെയാണ് വെട്ടണ്ടല്ലേ?
ഉം ഉം
നമുക്കത് ഇവിടെ ഇങ്ങനെ ഒന്ന് വെട്ടാം.
ആ
അവിടെ വെട്ടിയ നിന്റെ കാല് ഞാൻ വെട്ടും.
ഏ വെട്ടിയില്ലെങ്കിൽ നിന്റെ കാല് ഞാൻ വെട്ടും.
അപ്പൊ വെട്ടിയാലും പോവും, വെട്ടിയില്ലെങ്കിലും കാല് പോവും.
ആ
ചേച്ചി, ചേച്ചിയാണ് എന്നെ വിളിച്ചത്, ഞാൻ ഇവിടെ വെട്ടും.
വെട്ട്.
അവിടെ വെട്ടരുതെന്നാ പറഞ്ഞത്.
വെട്ടടാ, വെട്ട്, വെട്ടാൻ എടാ വെട്ടടാ,
വെട്ടരുത്. എടാ വെട്ടരുതെന്നാ പറഞ്ഞേ. എടാ വെട്ടരുത്.
ചേച്ചി ഒന്ന് നിർത്തുവോ? ചേച്ചി എന്റെ കയ്യിലിരിക്കുന്ന ഈ സാധനത്തിന് തൂമ്പ എന്നാണ്, അല്ലാതെ വണ്ടിയിലെ വൈപ്പറല്ല. ചേച്ചിയാണ് എന്നെ പണിക്ക് വിളിച്ചത്, അപ്പൊ പിന്നെ ഞാൻ വെട്ടണ്ടേ?
വെട്ട്. ആ വെട്ടണം. എടാ
പിന്നെ എവരെന്തെങ്ങനെ സംസാരിക്കുന്നത്?
ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഇവിടെ വെട്ടിയാ നിന്റെ തല ഇവിടെ വെട്ടാനുള്ള ആളുണ്ട്. എന്റെ ചേട്ടൻ ഇന്ന് ജയിലിൽ നിന്ന് വരുവാന്നുള്ള കാര്യം നീ മറക്കണ്ട.
ഓ പിന്നെ
എടി നിനക്ക് നാണം ഉണ്ടാടേ കുളിക്കാൻ നനയ്ക്കാൻ ചെയ്യുന്ന വെള്ളം കണ്ടവന്റെ പറമ്പിലോട്ട് ഒഴിക്കാനായിട്ട്?
എടി എടി ഞങ്ങ കുളിക്കാൻ നനയ്ക്കാൻ ചെയ്യുന്നോണ്ടടി വെള്ളം വന. നീ ഒന്ന് കുളിയടി, നാറാണ്.
പോടി അവിടുന്ന്. ദേ വേമ്പനാട്ട് കായലിന്റെ കരയെ കിടക്കണ എന്നോടാണടി നീ കുളിക്കണ കാര്യം പറയണ?
എടി കരയുടെ കണ്ടാ പോരടി, കോരി കുളിക്കണോടി.
ഞാൻ വെള്ളം കണ്ടു തന്നെ ആടി ജീവിക്കണത്.
എടി നീ ഇത്തിരി വെള്ളം കാണട്ടെ എന്ന് വിചാരിച്ചാടി അങ്ങോട്ട് വെള്ളം ഒഴുക്കണ.
പിന്നെ അതിന് ഈ ചീത്ത വെള്ളമല്ലേ എന്റെ പറമ്പിലോട്ട് ഒഴിക്കുമെന്ന്?
എടി പോടി, പോയി കുളിയടി.
എടി നീ പോടി ആദ്യം.
ചേച്ചി ഒന്ന് നിർത്തോ? ചേച്ചി ഇവിടെ വെട്ടണ്ടേ?
പിന്നെ വെട്ടണ്ടേ?
എന്നാ പിന്നെ ഒരു സൊല്യൂഷൻ പറ.
എന്തോന്ന്
സൊല്യൂഷൻ പറയാൻ
ചേട്ടാ?
എന്നാടി
ദേ അവനെ തണ്ടി ചോദിക്കണം.
എന്താ
please tell me the solution.
നീ ഇംഗ്ലീഷ് പ്രൊഫസറെയാണോ ചാല് വെട്ടാൻ വിളിച്ചത്?
I have no time, please tell me the solution.
എന്റെ യൂണിവേഴ്സിറ്റി ഇവൻ എന്നെ ഈ പറയുന്ന ചാല് വെട്ടാൻ വന്നാൽ ചാല് വെട്ടിട്ട് പോടാവേ.
അപ്പൊ ഞാൻ ചേച്ചിയാണോ എന്നെ വിളിച്ചത്?
ആ വെട്ട്,
എന്നാ പിന്നെ ഞാൻ വെട്ടും.
ആ വെട്ടണ മുമ്പ് അങ്ങോട്ട് നോക്കടാ.
ചേച്ചി.
തേടി ഇവിടെ ഒരു ബഹളം.
ദേ അവള് വിളിച്ചിട്ട് വന്നവനവൻ.
ഈ പട്ടാ പകല
അയ്യോ അണ്ണ, ഞാൻ പണിക്ക് വന്നതാണ്
എന്ത് പണിയടാ?
ഇവിടെ ചാല് വെട്ടാനായിട്ട്.
എന്താടാ നിന്റെ പേര്?
ഞാൻ മംഗള, ഒരു പാവമാണണ്ണാ
ഞാൻ പണക്കാരാ, എന്റെ ദേഹം മൊത്തം സ്വർണം. നിന്റെ പേരെന്തെന്ന് പറഞ്ഞാ?
മംഗള.
ഇവിടെ ചാല് വെട്ടാനാ?
ആ അവള് പറയണേ നമ്മ കുളിക്കാൻ നനക്കാൻ ചെയ്യണ വെള്ളമൊക്കെ അവളുടെ പറമ്പിലേക്ക് ഒഴുകി പോണെന്ന്.
എടാ ഇവിടെ ചാല് വെട്ടിയാ ഞാൻ മംഗളം പാടി നിന്നെ അവസാനിപ്പിക്കും കേട്ടാ.
ആ
വളരെ കാര്യം നോക്കി.
എന്തോന്നാണ് നിങ്ങൾ പറയണത്? അപ്പൊ ചാല് വെട്ടണ്ടേ ഞാൻ?
അവിടെ ചാല് വെട്ടും.
ചാല് വെട്ടോ?
ആ
ആ ചാല് വെട്ടണം.
അണ്ണാ, അണ്ണനില്ലാത്ത സമയത്ത് ഇവളും അവനും കൂടി എന്നെ എന്തെല്ലാം തോന്നിയ ദിവസം പറയണേന്നറിയോ അണ്ണാ?
ദാ കാട്ടിക്കേറി ഒറ്റയാന്റെ ഒറ്റക്കൊമ്പ് വലിച്ചൂരിയതാ ഈ ജോസ് ഭായ്.
ആ
സെൻട്രൽ ജയിൽ എനിക്ക് തറവാട് പോലെ. ഞാൻ പൊന്നപ്പോലെ നോക്കുന്ന എന്റെ പെണ്ണിന്റെ കണ്ണീന്ന് കണ്ണീര് വീഴ്ത്തിയല്ലേ നിന്നെ ഞാൻ വിടൂലടാ.
അയ്യോ അണ്ണാ വേണ്ടണ്ണാ, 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 അണ്ണാ വേണ്ടണ്ണാ, അയ്യോ വേണ്ടണ്ണാ, അയ്യോ.
ചേച്ചി ഒന്ന് പിടി ചേച്ചി.
കുറെ നാളായിട്ട് ഞാൻ ക്ഷമിക്കുക.
അണ്ണാ മാറിയില്ല.
കാട്ടിക്കേറി ഒറ്റയാന്റെ ഒറ്റക്കൊമ്പ് വലിച്ചൂരുന്നവനാണ് ഈ ജോസ് ഭായ്.
അതിനെ മറ്റേ കൊമ്പൂരാത്തെ
ഞാൻ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്കറി സംസാരിക്കില്ലേ? ഇത് കറക്റ്റ് നിങ്ങൾ പറയുമ്പോൾ ഞാൻ വല്ലതും തെറ്റിക്കുന്നതാണ്? ഇല്ലല്ലോ, പിന്നെ എന്തിനാ അങ്ങനെ സംസാരിക്കുന്ന?
ഞാൻ കാര്യമല്ലേ ചോദിച്ചേ?
സെൻട്രൽ ജയിൽ എനിക്ക് തറവാട് പോലെയാണ്.
സെൻട്രൽ ജയിലിൽ കിടന്ന് ഈ ഗോതമ്പുണ്ട തിന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ കൊഴുപ്പ് നീ നിന്റെ വീട്ടിൽ കാണിച്ചാൽ മതി, എന്റെ കാണിക്കേണ്ട കാര്യമില്ല.
എടി ശ്രുതി, തിന്നതിന്റെ കണക്ക് പറയുന്നു കക്ഷി. ഓർമ്മയുണ്ടോ നിനക്ക് കഴിഞ്ഞ വൃശ്ചികത്തിന് ഇവിടെ റോഡിന്റെ ടാർ പണിയിടുന്ന സമയത്ത് റോഡ് സൈഡിൽ ടാറിട്ട് കത്തിക്കണ കണ്ടിട്ട് അയ്യപ്പൻ കഞ്ഞി വെക്കണം എന്ന് പറഞ്ഞ് ഇവിടുന്ന് വലിയ ചോറ്റുപാത്രം എടുത്തോണ്ട് ഓടിയ കക്ഷിയാ ഗോതമ്പുണ്ടയുടെ കണക്ക് എൻ്റെ അടുത്ത് പറയുന്നത്. അറിയില്ലെന്നെ.
ആ
സെൻട്രൽ ജയിൽ എനിക്ക് തറവാട് പോലെയാണ്.
അപ്പൊ സൂപ്രണ്ട് നിങ്ങളുടെ അച്ഛനായിരിക്കുമോ?
ഏ my papa is danger boy. കളിയാക്കുന്നു, അറിയില്ലെന്നെ.
എന്നെ അറിയില്ല നിനക്ക്? അയ്യോ അയ്യോ, എന്റെ കൈ ഇപ്പൊ സെറ്റിപ്പാക്കാവേ. അയ്യോ എടാ, നിന്നെ നിയമപരമായിട്ട് നേരിടാൻ ഞങ്ങൾ പോലീസിനെ വിളിച്ചിട്ടുണ്ടാ.
അയ്യോ, സെപ്റ്റിക് ടാങ്ക് അല്ല, സെപ്റ്റിക്.
പോലീസ് വരട്ടാ, ഇന്ന് ഇതിനൊരു അവസാനം ഉണ്ടാവൂടാ.
വാട്ടാ.
പോലീസൊന്നും വേണ്ട, ഇവനെ ഞാൻ ശരിയാക്കാം.
അണ്ണാ, നിങ്ങൾ വലിയ കാട്ടി കയറി ഒറ്റ ഒറ്റക്കമ്പൊക്കെ ഊരിയല്ലേ അണ്ണാ?
ആ ആ
എന്തോന്നാണ് അത് അണ്ണാ? നിങ്ങൾക്ക് ഇത്രയും മര്യാദ ഉണ്ടണ്ണാ? നിങ്ങളെ ഭാര്യയ്ക്ക് ഇത്തിരി നോക്കിയും കണ്ടും കുളിച്ചൂടെ അണ്ണാ?
ഈ നിൽക്കുന്ന എന്റെ ഭാര്യയാണ്. നീ നോക്കിക്കൊണ്ടിരിക്കുമ്പോ കുളിക്കാൻ വേണ്ടി അവള് സണ്ണി ലിയോണല്ല.
ആ
വായി തുറന്ന് നിൽക്കാതെ കേറി പോടിയോ.
അണ്ണാ, നിങ്ങൾ എങ്ങനെ പോലീസ് പിടിച്ചണ്ണാ? നിങ്ങൾ സാധാരണ പോലീസ് പിടിക്കാതിരിക്കാൻ വേണ്ടി ഹെൽമെറ്റ് വെച്ചോണ്ട് നടക്കുന്ന ഒരാളല്ലേ?
എടാ ഞാൻ ഇത് തന്നെ. പക്ഷെ സംഭവം എന്താണെന്നറിയോ, എനിക്ക് ദൈവഭക്തി അല്പം കൂടുതലാണ്.
ആ ആ ആണോ?
ഞാൻ ഏതൊരു കൊട്ടേഷന് പോകുന്നതിന് മുമ്പ് നമ്മുടെ പുണ്യാളച്ചയില്ലേടാ, പുണ്യാളച്ചന്റെ കപ്പേള ചെന്ന് പൈസ ഇട്ടിട്ടേ പോകും.
ആ ഓ ഓ ഓ ഓ ആ ആ
ഹെൽമെറ്റ് വെച്ചേക്കുമല്ലേ. അപ്പൊ ഞാൻ ഇടയ്ക്ക് ചിന്തിച്ചപ്പോഴേ ഈ ഹെൽമെറ്റ് വെച്ചോണ്ടും പോയി കപ്പേളെ പൈസ ഇട്ടാ പുണ്യാളച്ചൻ മനസ്സിലാക്കോ ഞാനാണോ പൈസ ഇട്ടേന്ന്.
അത് ശരിയാണല്ലേ.
അപ്പൊ ഞാൻ നേരെ ചെന്ന് പൈസ ഇട്ട ശേഷം നേരെ ഹെൽമെറ്റ് പൊക്കി നോക്കിയടാ.
ആ ഓ,
പുണ്യാളച്ചൻ കാണണമല്ലോ ഞാനാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് പുണ്യാളച്ചൻ കണ്ട പിന്നെ?
പുണ്യാളച്ചൻ കണ്ടില്ലടാ, അപ്പുറത്ത് ചായയും കുടിച്ചോണ്ടെന്ന പോലീസ് കണ്ട് എന്നെ പൊക്കി. അതാ സംഭവം. പക്ഷേ ആ
അത് ശരി. അപ്പൊ അണ്ണന് പോലീസിന് ഒരു പേടിയില്ലേ?
എടാ ഞാൻ എന്തിനു പേടിക്കണം? സെൻട്രൽ ജയിൽ എനിക്ക് തടവാടാ. ഉം ഇല്ല.
ഷേ, അപ്പൊ ഒരു പേടിയില്ല. അണ്ണാ, ഒരു പോലീസ് ജീപ്പാണല്ലോ ഇങ്ങോട്ട് പറഞ്ഞത്.
ആ ഇത് എന്നെ എവിടെയെങ്കിലും ഒന്ന് ഒളിപ്പിക്കോടാ.
ഒരു പോലീസ് ജീപ്പ്. അണ്ണാ, നിങ്ങൾ പോലീസ് വെറും പുല്ലെന്ന് പറഞ്ഞല്ലേ?
അല്ല ഞാൻ അല്ല ഞാൻ അങ്ങനെ പറഞ്ഞെങ്കിലും എന്നെ എവിടെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇപ്പൊ തൽക്കാലം ഞാൻ അകത്ത് കയറിയാൽ ചിലപ്പോ പൊക്കും.
അണ്ണാ അകത്തിരിക്കില്ല, അകത്തിരിക്കില്ലേ അണ്ണാ?
പിന്നെ
അവരിങ്ങ എത്ര ഇങ്ങ് വാ, ഇങ്ങ് വാ. ഞാൻ കാര്യം പറയാം. ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ നില്ല്, ഇവിടെ നില്ല്.
എവിടെ എവിടെ ഇവിടെ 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 നിന്നിട്ട് എന്ത് ചെയ്യേ?
അണ്ണാ, ഈ ടയർ പിടി.
ഈ ടയർ കത്തിച്ച് പിടിച്ച് ഓടിക്കാൻ വേണ്ടി വരുന്നത് കൊതുകല്ല, പോലീസാണ്.
അണ്ണാ, ടയർ കത്തിച്ച് പിടിക്കാനല്ല പറഞ്ഞത്, അണ്ണൻ രക്ഷപ്പെടണോ?
പിന്നെ ആ പ്രശ്നം
പിടി പിടി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. അങ്ങനെ ഇരുന്നു കേട്ടാ.
എടാ ഇത് ഇങ്ങനെ പിടിച്ചോണ്ട് ഞാൻ എന്ത് ചെയ്യാനടാ?
അണ്ണ ഇരിയണ്ണ, ഞാൻ ഒരു മഴ പറഞ്ഞില്ല, അവര് പോലീസ് കാണാതെ നിക്കണ്ടേ. എന്നാ പൊക്കിപ്പിടി, അവിടെ ഇരി.
എടാ മംഗള.
ആരും ബഹളം വെക്കരുത്, ഞാൻ കണ്ണീർ വാതകം പ്രയോഗിക്കും.
ഇതെന്നാ സാറേ പറയുന്നത്?
എന്നാ പറ്റി?
നമ്മൾ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലല്ല.
ആ
നമുക്ക് സരസൻ എന്ന് പറഞ്ഞ ഒരാൾ പരാതി തന്നു, അയാൾക്ക് ചാല് വെട്ടണം.
ഓ ആ ഓക്കെ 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 ഓക്കെ. അപ്പൊ അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, ഒരു തൂമ്പ എടുത്ത് നമുക്ക് വെട്ടിയേക്കാം.
ആ ഓക്കെ സാർ, വെട്ട സാർ, നമ്മൾ തൂമ്പ എടുത്ത് വെട്ടാൻ വന്നതല്ല, നമ്മൾ വെട്ടാൻ പ്രൊട്ടക്ഷൻ കൊടുക്കണം.
ഏ നമ്മൾ വെട്ടാൻ വന്നതല്ല, പ്രൊട്ടക്ഷൻ കൊടുക്കണം, അല്ല നമ്മൾ ജാലി വെട്ടണ്ട.
ആ ആ സരസൻ.
ആ ആ അങ്ങനെയാണ് സരസനെ വിളി. അതെ ഒരു മിനിറ്റ്, നീ ഏതാ? സരസനാണോ?
പൊതുവെ നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്, തമാശ പറയുന്നുണ്ടേ, നീ ആളൊരു സരസനാണോ?
അങ്ങനെയാണെങ്കിൽ കൊള്ളാം, നല്ലൊരു തമാശ പറഞ്ഞു കേക്കട്ടെ.
ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷോപ്പിൽ കയറി. അമ്മ!
സ്റ്റാമ്പ് ഇറങ്ങിയ Comedy ആയിട്ട് വരുന്നു. നീ നിന്റെ വീടാണത്?
അല്ല അല്ല അല്ല, ഞാനിവിടെ പണിക്ക് വന്നതാ.
ഇതാണോ നിന്റെ വീട്? പിന്നെ നീ എന്താ ഇവിടെ? ഓടറാ ഓടറാ ഓടറാ.
ശരി സാർ.
സരസനെ വിളിക്കോ.
സരസ സരസ സരസ.
ചേട്ടാ ചേട്ടാ, ചേട്ടൻ ഇതെവിടെ പോയി?
ശ്രുതി,
സതീശൻ, എടാ സതീശ,
ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ എക്സൈറ്റഡ് ആയിപ്പോയി കേട്ടോ. നീ എന്താ ഇവിടെ നിന്റെ ആണോ?
എടാ നീ, ഇതെന്റെ വീടാടാ.
സാറേ, നമ്മൾ എന്തിനാ ഇവിടെ വന്നത്? സരസന് പ്രൊട്ടക്ഷൻ കൊടുക്കണം, ചാല് വെട്ടണം.
എടോ ആരാടോ എസ് ഐ?
സാറ്.
ഞാനല്ലേ?
അതെ.
അപ്പൊ ഞാൻ പറയുന്നത് താൻ കേട്ടാ മതി, മനസ്സിലായോ?
ഓ
ഇതിനിടയ്ക്ക് കയറുന്നത് എന്റെ പഴയ സുഹൃത്താണിത്.
ആണോ?
ഞങ്ങൾ കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾ സംസാരിക്കണ്ടേ? അതിനിടയ്ക്ക് താൻ കയറി വർത്താനം പറഞ്ഞല്ലോ.
ആ ഓ
അങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി. കൂടോ?
ഏ ഇവിടെ
എടാ സതീശ, എന്ത് ദേഷ്യാടാ നിനക്ക്? എടാ നീ ഈ ഗുണ്ടകളെയും കള്ളന്മാരെയൊക്കെ ഇടിക്കൊക്കെ ചെയ്യോടാ ഈ ദേഷ്യം കൊണ്ട്?
അങ്ങനെയൊക്കെ ഒരു ചീത്തപ്പേരുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ഇപ്പോഴും റൊമാൻസ് ബേബിയാണ്.
ഈ റൊമാൻസ് ബേബിയെ ഇടിച്ച് എന്റെ ഡിസ്ക് തെറ്റിച്ചിട്ട് പതിനാല് ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന.
അയ്യോ,
എടാ എന്നാലും എനിക്കങ്ങ് വിശ്വസിക്കാൻ പറ്റണില്ല.
അല്ല നിന്റെ അച്ഛൻ എന്തൊക്കെയോ പരിപാടികളുണ്ടായിരുന്നല്ലോ, എന്താ?
അച്ഛന് അത് ബിസിനസ് തന്നെയാടാ, പഴയ പോലെ ബിസിനസ് തന്നെയാ.
ആ
എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ്ങിന്റെ ഒക്കെ പരിപാടിയാ.
ഓ ശരി ശരി.
അന്യന്റെ പറമ്പിലെ തേങ്ങ മോട്ടിച്ച് ചന്തയിൽ പോയി കൊണ്ട് കൊടുക്കുന്നതാ എക്സ്പോർട്ടിങ് ആൻഡ് ഇമ്പോർട്ടിങ്. നല്ലതാണോ പറഞ്ഞത്?
പിന്നെ ട്രെയിനിങ് കഴിഞ്ഞപ്പോ ഞാൻ നിന്നെ അന്വേഷിച്ച് വീടിനകത്ത് വഴി വന്നിരുന്നു.
ആണോ?
അപ്പോഴാണ് അറിഞ്ഞത് ഏതോ കിഴങ്ങ് നിന്നെ കെട്ടിക്കൊണ്ട് പോയെന്ന്.
എന്ത് ചെയ്യാനാടാ, അങ്ങനെയൊക്കെ അങ്ങ് സംഭവിച്ചു പോയി.
ആ
ഉം അങ്ങനെയൊക്കെ അങ്ങ് സംഭവിച്ചു പോയി. ഇന്നലെയും കെട്ടിപ്പിടിച്ച് പറഞ്ഞതാ ദുൽഖർ സൽമാൻ എന്ന്. കിഴങ്ങല്ലടി ചൊറിയൻ ചേമ്പ്.
അല്ല, നിനക്ക് കുട്ടികളൊന്നും ആയില്ലേ?
ഞാൻ പഠിക്കല്ലേടാ.
ഇതിനൊക്കെ എന്തോന്നറിയ ഇത്ര പഠിക്കാൻ?
അല്ല, നീ കല്യാണം കഴിച്ചില്ലേ?
നിന്നെ പോലുള്ളൊരു കുട്ടിയെ കിട്ടാത്തത് കൊണ്ട് ഞാൻ ഇപ്പോഴും സ്റ്റിൽ ബാച്ചലറായിട്ട് അങ്ങനെ നിൽക്കുകയാണ്.
പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ചാക്കിക്കെട്ടി സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് ഓടി രക്ഷപ്പെട്ടാനല്ലോ.
എടാ നീ പണ്ട് എന്റെ ഓട്ടോഗ്രാഫിൽ എഴുതിയ വരികൾ നീ ഓർക്കുന്നുണ്ടോ?
പിന്നെ അല്ലാതെ
പഴം പഴം തിന്നണം, തിന്നുമ്പോ എന്നെ നീ
പുട്ടിൻ്റെ ഒപ്പം തിന്നണം, ഓർക്കണം. ഒന്നുകൂടെ പാടാം. പഴം പഴം തിന്നണം, പുട്ടിൻ്റെ ഒപ്പം തിന്നണം, തിന്നുമ്പോൾ എന്നെ ഓർക്കണം.
പഴം പഴം തിന്നണം, പുട്ടിന്റെ ഒപ്പം തിന്നണം, തിന്നുമ്പോ എന്നെ നീ ഓർക്കണം.
ഇതാണല്ലടി നീ പുട്ട് കഴിക്കുമ്പോ ഓർക്കുന്ന പഴം.
എടാ പിന്നെ നിന്റെ അമ്മയൊക്കെ സുഖമായിട്ടിരി ഷീറ്റ്. നിന്റെ അമ്മയൊക്കെ സുഖമായിട്ടിരിക്കണോടാ?
ഒരു മിനിറ്റ്.
നീ ജോസല്ലേടാ?
ഓ ഓ അല്ല സാറേ, നമ്മുടെ ഇവിടെ ഒരു ക്ലബിലെ ഓണാഘോഷ പരിപാടിക്ക് ഞാനൊരു ടാബിൾ ചെയ്യുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്.
ഏ നീ എന്ത് ഈ ടയറും പിടിച്ചോണ്ട്? ആ ഓ അത് ശരി. ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ചെയ്യാൻ പറ്റിയ ആദ്യത്തെ നല്ല കലാരൂപം.
ആ
അല്ല, ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ സ്റ്റേഷനിൽ വന്ന് റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയത്തില്ലേ?
അല്ല വരാം സാർ, ഞാൻ വൈകുന്നേരം അങ്ങോട്ട് വരാനിരിക്കുമായിരുന്നു.
മര്യാദക്ക് വന്നോണം, പറഞ്ഞു മനസ്സിലായില്ല?
ആ വരാം സാർ.
ആ ഇതാരടി നിന്റെ? നീ എന്താ ഇവിടെ മോഷ്ടിക്കാൻ വന്നാണോ?
അല്ല, എന്റെ ഭർത്താവ്.
ഏ പിന്നെ കെട്ടിയോനോ?
അല്ല ആ
നിന്നെ നിർത്തിക്കൊണ്ട് പറയാന്ന് വിചാരിക്കരുത്. മേടിക്കുമ്പോൾ നല്ല ഒരെണ്ണത്തിന് മേടിക്കാൻ മേലായിരുന്നു.
നീ സമയമുണ്ടല്ലോ അല്ലേ?
സാറേ റൊമാൻസ് കഴിഞ്ഞോ?
എന്തോ?
അല്ല, നമ്മ സരസനെ വിളിച്ച് നമ്മുടെ കാര്യങ്ങൾ ചാല് വെട്ടാൻ പ്രൊട്ടക്ഷൻ.
ഓ, സരസന്റെ കേസ് വിട്ടുപോയി, സരസിന്റെ കേസ് വിട്ടുപോയി. സരസിനെ വിളിക്ക്, സരസിനെ വിളിക്ക്.
സരസ കുറെ നേരമായിട്ട് സരസനെ
ഓ
സരസിനെ വിളിക്ക്.
തപ്പി. സരസ, ഞാൻ അവിടെ സരസൻ,
ഓ
ഓ
ഈ അല്ല സരസൻ എവിടെ പോയി കിടക്കുക?
ആ സരസ വരൂ.
കൈയൊന്ന് മുറിഞ്ഞ ഒന്ന് ഹോസ്പിറ്റൽ വരെ പോയിട്ട് വന്നതാ.
ആണല്ലേ?
സാറ് വന്നായിരുന്നല്ലേ?
ആ വന്നായിരുന്നു.
സാറേ ഇത് കണ്ടോ, ഇവർ കുളിക്കുകയും നനയ്ക്കുകയും വെള്ളം ചെയ്യുകയും വെള്ളം മുഴുവൻ ഇവിടെയാണ് വരുന്നത്.
ആഹാ,
ഈ വെള്ളം മുഴുവൻ ഒരു ചാല് വെട്ടി ഞങ്ങൾക്ക് അങ്ങോട്ടാക്കി തരണം.
ഓ
അതിന് അവർ സമ്മതിക്കത്തില്ല. അതിന് സാറിന്റെ പ്രൊട്ടക്ഷനിൽ ഞങ്ങൾക്ക് ഈ ചാല് വെട്ടാൻ ഒരു അനുവാദം കിട്ടണം. അതാണ് വേണ്ടത്.
അതാണ് വേണ്ടത്. അപ്പോ ജോസേ, നിങ്ങൾ കുളിക്കാൻ നനയ്ക്കുകയും ചെയ്യുന്ന വെള്ളമല്ലേ, അത് ഇവരുടെ മുറ്റത്തോട് ഒഴുകാന്ന് പറഞ്ഞാൽ അത് ശരിയായ ഒരു രീതിയല്ല.
അല്ല ആ ആ സാറേ, എൻ്റെ പുരയിടത്തിൽ ചാല് വെട്ടണമെങ്കിൽ അത് ഞാൻ തീരുമാനിക്കണം, ആ പുള്ളിയല്ല തീരുമാനിക്കണ്ടേ. ഞാൻ വെട്ടാമല്ലോ ചാല്.
എന്റെ സാറേ എനിക്ക് നീതി.
അല്ല സരസ, അതല്ല പറയട്ടെ. അതെ, അത് അവൻ പറഞ്ഞ കറക്റ്റാ. അവന്റെ മുറ്റത്ത് ചാല് വെട്ടണമെങ്കിൽ അവൻ വേണം വിചാരിക്കാൻ, നമ്മൾ വിചാരിച്ചാൽ നടക്കുകയില്ല.
അതെ
ആ ആ ആ
എന്റെ സാറേ എനിക്ക് നീതി വേണം, നീതി വേണം, നീതി വേണം, നീതി വേണം.
ആ എടാ, ഇതിന് മാത്രം നീതി തരാൻ ഞാൻ നീതി സ്റ്റോറാണോ? എന്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ തമ്മിൽ ഒരു തീരുമാനത്തിലെത്ത്.
സതീശ
ഏ
അല്ല സാറേ, ഈ വെള്ളം ഇങ്ങനെ വന്നാ ഞങ്ങളുടെ മുറ്റമല്ലേ ചീത്തയാകുന്നത് സാറേ?
കേറടി
സതീശ, നീ എന്താടാ ഇങ്ങനെ?
എന്തോ?
പഴയതൊന്നും നീ മറക്കരുത്. നമ്മുടെ മുറ്റത്ത് ചാല് വെട്ടിയാ ശരിയാവോടാ?
സാറേ ഞാനൊരു കാര്യം പറയാം.
ആ
ഞാൻ സർവേ നമ്പർ അമ്പത്താറ് വേറെ ഞാൻ കരമടയ്ക്കുന്ന രസീത് ബാധ്യതാ സർട്ടിഫിക്കറ്റ് എടുത്ത ഈ വസ്തുവിലോട്ട് എന്തിനാണ് ഇവർ ഈ വേസ്റ്റ് വെള്ളം ഇങ്ങോട്ട് ഒഴുക്കി വിടുന്നത്?
നിയമമാണിത്, നിയമമാണ്,
ആ
സതീശ, പഴം പഴം തിന്നണം,
നിയമമാണ്. എന്തോ പുട്ടിൻ്റെ ഒപ്പം തിന്നണം.
ആ
തിന്നുമ്പോ നീ എന്നെ ഓർക്കണം.
സരസാ, എന്തോ?
നീ വന്നേ. ഈ പുട്ടുംപഴവും സാറിനൊരു ബാധ്യതയായി മാറാനുള്ള ലക്ഷണമുണ്ട് സാറേ. സത്യസന്ധമായിട്ട് രണ്ടു പക്ഷം നോക്കാതെ നിലപാടെടുക്കൂടെ?
ഇല്ല, ഞാൻ കോംപ്രമൈസ് എടുത്തു.
സാറ് സത്യസന്ധമായിട്ട് നിലപാടെടുത്തില്ലെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ Facebook ഇൽ പോസ്റ്റ് ഇട്ട്
അല്ല അല്ല, ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്. നിങ്ങൾ ചാല് വെട്ടില്ല, നിങ്ങൾ
അത് അത്
ഏ
രണ്ടുപേരെ തയ്യാറല്ലെങ്കിൽ ഞാൻ ചാല് വെട്ടാം, അത്രയല്ലേ വിഷയമുള്ളൂ. ഞാനൊരു ചാലങ്ങ് വെട്ടിയാലോ?
സതീശ, നീ ഓർക്കണം, ഈ ചാല് വെട്ടാൻ പോണ എന്നെ നെഞ്ചത്താന്ന് നീ ഓർക്കണം.
ഏ
സാറേ, ആകെ മൊത്തം നമുക്കുള്ള മൂന്ന് സെന്റാണ്. ഈ രണ്ട് സെന്റിലാ വീട് നിൽക്കുന്നത്, ബാക്കി ഈ മുറ്റമുള്ളത് ഒരു സെന്റാ.
ആ
ഇവിടെ ചാല് വെട്ടി എങ്ങനെ ശരിയാവും സാർ?
അത് ശരിയാണല്ലോ സരസ.
സാർ
ഈ ചെറിയ മിറ്റമുള്ള സ്ഥലത്ത് അവര് അവർക്ക് മിറ്റം അടിക്കണ്ടേ? നിങ്ങൾ ഈ ഇങ്ങനെ പറഞ്ഞ് വെള്ളം വെച്ചാൽ ഇച്ചിരി സ്ഥലമല്ലേ ഉള്ളൂ അല്ലേ? ശ്രുതിക്കുട്ടിക്ക് മിറ്റം അടിക്കണമെന്ന്.
സാറൊരു കാര്യം മനസ്സിലാക്കണം, നിയമപരമായിട്ട് ഞാനാണ് പരാതി എന്ന്.
ആ ആ ആ
സാർ എൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ ഞാൻ സത്യസന്ധമായിട്ട് ഒന്നുകൂടെ പറയുകയാണ്, ഞാനിത് എഫ് ബിയിൽ പോസ്റ്റ് ഇടും, സാറിന്റെ പണി തെറിക്കുന്നുള്ള കാര്യം ഉറപ്പാ.
അയ്യോ, എഫ് ബി പോസ്റ്റ് ഇടരുത്, എഫ് ബി പോസ്റ്റ് ഇടരുത്, ഒരു മിനിറ്റ്, ഒരു പ്രശ്നമാവും.
വേണ്ട വേണ്ട, പ്രശ്നമാകും.
ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഒരു കാര്യം ചെയ്യും, രണ്ടുപേരൂടെ നാളെ രാവിലെ സ്റ്റേഷനിലോട്ട് വാ. അവിടെ വെച്ച് നമുക്ക് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാം.
ഒടുക്കത്തെ ബുദ്ധി.
സാറേ, സാറിനൊരു കാര്യം മനസ്സിലാക്കണം.
ആ
കാട്ടിക്കേറി ഒറ്റയാൻ്റെ ഒറ്റക്കൊമ്പ് വലിച്ചുരുന്നവനായി ജോസ് ഭായി. സെൻട്രൽ ജയിലെ എനിക്ക് തറവാട് പോലെ, അത് മനസ്സിലാക്കണം.
എടാ, നിന്റെ ഡിസ്ക് ഇപ്പോൾ ശരിയായോടാ?
ആ അത് കിടക്കുക, കുഴപ്പമില്ല.
ഏ നല്ലതാണ്.
നിങ്ങളാണോ ജോസ്?
അതെ, ഞാനാണ് ജോസ്.
അല്ല ജോസേ, നിങ്ങൾ ഈ കാട്ടിലൊക്കെ കയറി എന്തൊക്കെയോ.
ആ അതെ, ഞാൻ കാട്ടിൽ കയറി ഒറ്റക്കൊമ്പന്റെ ഒറ്റക്കൊമ്പ് വലിച്ചൂരുന്നതാണ് എൻ്റെ ഒരു ഹോബി.
ആ
പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ പുലിയെ കിട്ടിയാൽ പുലിയുടെ തോല് വലിച്ചൂരും, അതൊക്കെ ഒരു രസം.
ആ
പിന്നെ മാൻവേട്ട ഇടയ്ക്കുണ്ട്. പിന്നെ ചന്ദനത്തടി, അത് ഞാൻ ഹോൾസെയിലായിട്ടാണ് ചെയ്യുന്നത്.
ഓ
എന്താ സാർ?
ആ പിന്നെ പിന്നെ വേറെ ആ നീ ജയിലിലൊക്കെ ആയിരുന്നോ?
ആ ഇങ്ങനെ പോണു. ഏ ആയിരുന്നു, ഇന്നിറങ്ങിയേ ഉള്ളൂ.
ആണോ?
ആ ഏ
ഞാനേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ.
ആ
നിന്നെ ഞങ്ങൾ കുറച്ച് ദിവസം തപ്പിക്കൊണ്ട് നടക്കുക.
ഓ ഓ അല്ല അല്ല
ഏ ഇനിയിപ്പോൾ നിന്റെ തറവാട്ടിലോട്ട് അങ്ങ് പോവാം.
അയ്യോ
അല്ല, സെൻട്രൽ ജയിലിൽ തറവാടാണെന്ന് പറഞ്ഞെങ്കിലും അങ്ങനെയല്ല സാർ, ഞാനിത് പറഞ്ഞതേ ഉള്ളൂ.
എന്തായാലും നീ തന്നെ കാര്യങ്ങളെല്ലാം വ്യക്തമായി പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ ഒരു തെളിവിന്റെ ആവശ്യമില്ല.
ആ
അതെ അതെ.
എന്നാ പിന്നെ അങ്ങോട്ട് പോവല്ലേ?
ആ
അല്ല സാർ, ഞാനിത് പറഞ്ഞതേ ഉള്ളൂ.
Thank you sir, thank you sir.
ഞാൻ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്റെ പൊന്നു
നടക്കടാ നടക്കടാ അങ്ങോട്ട്.
സതീശ എന്റെ അണ്ണൻ.
സാറേ, ഞാൻ പറയുന്നത് അല്ല ഞാൻ.
സതീശ ഇനി എന്തോ ചെയ്യൂടെ എന്റെ അണ്ണൻ?
ഇനി ഒന്നും ചെയ്യാനില്ല. പഴം പഴം തിന്നണം, പുട്ടിൻ്റെ ഒപ്പം തിന്നണം. തിന്നുമ്പോ നീ എന്നെയല്ല, വേണ്ട ലവരെ ഓർക്കണം.